വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ 50 ദിവസത്തിനിടെ 18ഓളം ട്രെയിനുകൾ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ രാജ്യത്ത് നടന്നത്. ഇതിന്റെ പിന്നിൽ ആരാണെന്ന കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയുമില്ല ഇപ്പോഴും. പല ആരോപണങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. ഞാൻ ആരോപണങ്ങൾക്ക് പുറകെ പോകുന്നില്ല. പക്ഷെ ഇതൊരു ആസൂത്രിതമായിട്ടുള്ള നീക്കമാണ് എന്ന് നിസ്സംശയം പറയാം. ഇതിനിടയിൽ രാജ്യത്തുടനീളം നടക്കുന്ന ഇത്തരം സംഭവങ്ങളുടെ കൂട്ടത്തിൽ തന്നെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിന്റെ ജനൽ ചില്ല് ചുറ്റിക ഉപയോഗിച്ചുകൊണ്ട് അടിച്ചു തകർക്കുന്ന ഒരു യുവാവിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചില്ലുകളായതുകൊണ്ട് അത് കാര്യമായ വിള്ളലൊന്നും വീണില്ല. UP-യിലാണ് ഈ സംഭവം നടക്കുന്നത്. വന്ദേ ഭാരത് ട്രെയിനിന്റെ ജനാല തകർത്തയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ ആവശ്യപ്പെടുന്നത്. കർശന നടപടി സ്വീകരിച്ചാൽ മാത്രം പോരാ, ഇവരുടെയൊക്കെ സ്വത്തുക്കൾ കണ്ടുകെട്ടണം. ആരാണെങ്കിലും ഏത് പാർട്ടിയിൽപ്പെട്ട ആളായിക്കോട്ടെ, അതിനിപ്പോ BJPക്കാർ തന്നെ ആയിക്കോട്ടെ, കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഏത് പാർട്ടിയാണെങ്കിലും ഏത് മതമാണെങ്കിലും ജാതിയാണെങ്കിലും മുഖം നോക്കാതെയുള്ള നടപടി വേണ്ടത് ഇത്തരം രാജ്യദ്രോഹ പ്രവർത്തകർക്കെതിരെയാണ്. രാജ്യദ്രോഹ പ്രവർത്തനമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. രാജ്യത്തിന്റെ പൊതുമുതൽ നശിപ്പിക്കുക, അട്ടിമറി രാജ്യത്തുണ്ടാക്കാൻ ശ്രമിക്കുക, ഈ കാര്യങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ രാജ്യദ്രോഹ കുറ്റം തന്നെ ചുമത്തി അവരെ ആജീവനാന്തം ജയിലിലടയ്ക്കാനുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വേണ്ടത്. കാരണം ഇത്തരക്കാര് പുറത്തുണ്ടെങ്കിൽ ഇത് വീണ്ടും ചെയ്യും. തീർച്ചയായിട്ടും നിയമത്തിന്റെ പഴുതുകളിലൂടെ ഇവർ രക്ഷപ്പെട്ടാലും ഇവരിത് വീണ്ടും ആവർത്തിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ രാജ്യത്ത് നടന്ന ചില അട്ടിമറി ശ്രമങ്ങളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഇത്തരം അട്ടിമറി ശ്രമം നടത്തുന്നവരുടെ ലക്ഷ്യം എന്താണെന്നും നമുക്കൊരു ഉദ്ദേശം വെച്ച് മനസ്സിലാക്കാം. അപ്പോ ട്രെയിനുകൾ പാളം തെറ്റിക്കുന്നതിലൂടെ എന്താണ് ഇവർ ലക്ഷ്യമിടുന്നത്? ആദ്യം അതിനെക്കുറിച്ച് തന്നെ പറയാം. ഒരു രാജ്യം അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രാജ്യത്ത് ഒരു ട്രെയിൻ അപകടമുണ്ടായാൽ, താരതമ്യേന ഒരു കാർ അപകടം, ഒരു ബൈക്ക് അപകടം, ഒരു ബസ് അപകടം ഇവയെ അപേക്ഷിച്ച് ഒരു ട്രെയിൻ അപകടം എന്ന് പറയുന്നത് വളരെ കൂടുതൽ കാഷ്വാലിറ്റീസ് ഉണ്ടാവും, വളരെ വലിയ വാർത്തയാകും, രാജ്യാന്തര തലത്തിൽ തന്നെ വാർത്തയാകും. ഇതുണ്ടാക്കുന്നത് രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ആഭ്യന്തരമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. രണ്ട്, ഇന്ത്യയുടെ വിദേശത്തുള്ള ഇമേജിനെ ബാധിക്കും. ആഭ്യന്തരമായിട്ട് ഇതുണ്ടാക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഇന്ത്യൻ റെയിൽവേ നവീകരണത്തിന്റെ പാതയിലാണ് എന്ന് പറയുമ്പോഴും റെയിൽവേ സംവിധാനങ്ങൾ ശരിയല്ല എന്ന തരത്തിലുള്ള ഒരു നരേറ്റീവ് ഇവിടെ സൃഷ്ടിക്കപ്പെടും. ഒരു ട്രെയിൻ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ചുവട് പിടിച്ച് ഓപ്പോസിഷൻ പാർട്ടികൾക്ക് സ്വാഭാവികമായിട്ടും ഇന്ത്യയുടെ റെയിൽവേ അപ്പാടെ തകർന്നിരിക്കുന്നു, അഴിമതിയാണ്, കെടുകാര്യസ്ഥതയാണ്, ഭരണപരമായ പരാജയമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ നടത്താൻ സാധിക്കും. രണ്ടാമത്, ഇതുണ്ടാക്കുന്ന കാഷ്വാലിറ്റി ഇന്ത്യൻ റെയിൽവേയുടെ വളർച്ചയെ തന്നെ വളരെ മോശമായി ബാധിക്കും. ജനങ്ങൾക്ക് റെയിൽവേ എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമായിട്ട് മാറും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഗവൺമെന്റിന് മേൽ വലിയ സമ്മർദ്ദം കൊടുക്കും. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇതുണ്ടാക്കുന്ന നാശനഷ്ടം വളരെ വലുതായിരിക്കും. കാരണം ഈ മരണപ്പെടുന്നവർക്കെല്ലാം തന്നെ വലിയ തുക കൊടുക്കാൻ ഗവൺമെന്റ് നിർബന്ധിതമാണ്, പരിക്കേറ്റവർക്ക് കൊടുക്കണം. മാത്രമല്ല ട്രെയിൻ അപകടം കാരണം ഉണ്ടാവുന്ന നഷ്ടങ്ങൾ, അത് എക്കണോമിക്കലി ഉള്ള പ്രശ്നം. ഇതിലുമൊക്കെ അപ്പുറമുള്ള പ്രശ്നം നഷ്ടപ്പെടുന്ന ജീവനുകളാണ്. അത് ആർക്കും തിരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് നമ്മളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ട്രെയിൻ അട്ടിമറികൾ അല്ലെങ്കിൽ അപകടങ്ങൾ എന്ന് പറയുന്നത്.
മാത്രമല്ല, വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള നമ്മുടെ ട്രെയിനുകൾ ക്വാളിറ്റി ഇല്ലാത്തതാണ് എന്ന തരത്തിൽ ഒരു പ്രതീതി ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇത് വിദേശത്ത് ബാധിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടന്റ്. വന്ദേ ഭാരത് ട്രെയിനുകൾ ഇപ്പോൾ ഇന്ത്യയിലാണ് പ്രധാനമായിട്ടും ഓടുന്നതെങ്കിലും പല വിദേശ രാജ്യങ്ങൾക്കും ഈ ട്രെയിനുകൾ വാങ്ങാൻ താല്പര്യമുണ്ട്. ഇന്ത്യയുമായിട്ട് കരാറുണ്ടാക്കി വന്ദേ ഭാരത് ട്രെയിനുകൾ വാങ്ങാനായിട്ട് പല വികസ്വര രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ വന്ദേ ഭാരത് ട്രെയിനുകൾ ഒരു ഇന്റർനാഷണൽ ലെവലിലുള്ള ട്രെയിനുകളായിട്ട് മാറാൻ സാധ്യതയുണ്ട്. 2025-26 കൂടി റെയിൽവേ വന്ദേ ഭാരത് ട്രെയിനുകൾ എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങുമെന്നൊരു വാർത്ത കൂടി നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് പറയുന്നത് Europe, South America, East Asia ആണ് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്. സോ വന്ദേ ഭാരത് ട്രെയിന് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പോകുമ്പോൾ ഈ ട്രെയിനുകളെ അട്ടിമറിക്കാൻ ശ്രമിച്ചാലോ, ഈ ട്രെയിനുകളെ തകർക്കാൻ ശ്രമിച്ചാലോ, ഇവിടെ ഒരു ട്രെയിൻ അപകടമുണ്ടാക്കാൻ ശ്രമിച്ചാലോ, ഈ ട്രെയിനുകൾ സുരക്ഷിതമല്ല എന്നൊരു പ്രതീതി, ഒരു മെസ്സേജ് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ സ്പ്രെഡ് ആവും. പിന്നെ ഇതാരെങ്കിലും വാങ്ങുമോ? ഇനി ഇവിടെ നടന്ന അട്ടിമറിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഇത് വാങ്ങാൻ തീരുമാനിച്ചാൽ തന്നെ അവിടുത്തെ പ്രതിപക്ഷം എന്ത് പറയും? ഇന്ത്യയുടെ ട്രെയിൻ ഇന്ത്യയിൽ തന്നെ സുരക്ഷിതമല്ല, അവിടെ ട്രെയിൻ അപകടത്തിൽ ഒരുപാട് പേര് ഇന്ന രീതിയിൽ പരിക്ക് പറ്റുകയോ അല്ലെങ്കിൽ മരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്, ആ ട്രെയിൻ എങ്ങനെ നമുക്ക് ഇവിടെ വാങ്ങാൻ പറ്റും, നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണകക്ഷികൾ ഇത് വാങ്ങുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യക്കകത്തും പുറത്തും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുള്ള നീക്കമാണോ ഈ അട്ടിമറിയുടെ പിന്നിലെന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വശത്ത് ഇന്ത്യൻ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദമുണ്ടാക്കുക, ഇവിടെ ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കുക, റെയിൽവേ തകർന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്തുക. മറുവശത്ത് വിദേശത്ത് നാളെ ഉണ്ടാകാൻ പോകുന്ന ഇന്ത്യയുടെ വലിയ ഒരു വിപണിയെ തകർക്കുക, അതായത് ഈ ഒരു ട്രെയിൻ കയറ്റുമതിയെ നശിപ്പിക്കുക എന്ന ലക്ഷ്യവും ഇതിന്റെ പിന്നിലുണ്ട്. ഇന്ത്യൻ ഏജൻസികളും അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയും വളരെ സൂക്ഷ്മമായിട്ട് ഈ കാര്യം ഇപ്പോൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ വിഷയം വളരെ ഗൗരവമായിട്ട് എടുത്തിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ തീവ്രവാദ ബന്ധങ്ങളോ മറ്റ് അട്ടിമറി ഉദ്ദേശങ്ങളോ ഉണ്ടോ എന്നും ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഗ്യാസ് സിലിണ്ടർ, പെട്രോള് ഇവയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു കാളിന്ദി എക്സ്പ്രസ് അട്ടിമറിക്കാനുള്ള ഒരു ശ്രമം നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അജ്മീറിൽ ഒരു കിൻഡൽ ഭാരമുള്ള സിമന്റ് കട്ടകൾ റെയിൽവേ ട്രാക്കിൽ കൊണ്ടുവച്ചിരുന്നു. അതുപോലെ തന്നെ ഈ കട്ടകൾ ട്രാക്കിൽ പൊട്ടി അടർന്നു വീണതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് കാണാൻ സാധിക്കും. ഇപ്പോൾ വലിയ രീതിയിലുള്ള ആശങ്ക ഇത് ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ 50 ദിവസത്തിനിടെ 18ഓളം പാളം തെറ്റൽ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 19-ന് ലക്നൌവിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ ഗോണ്ടയിലെ മോട്ടിഗഞ്ചിനടുത്ത് ചണ്ഡീഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസിന്റെ 21 കോച്ചുകൾ പാളം തെറ്റിയതിനെ തുടർന്ന് 3 പേര് മരിക്കുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അസമിലേക്ക് പോവുകയായിരുന്ന ട്രെയിൻ ജിലാഹി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയപ്പോൾ ഒരു വലിയ ശബ്ദം കേട്ടതായിട്ട് ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 22 കോച്ചുകളിൽ 8 എണ്ണം പൂർണ്ണമായിട്ട് പാളം തെറ്റുകയും ബാക്കിയുള്ളവ ഭാഗികമായി ട്രാക്കിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഒരു ഭീകരനായിട്ടുള്ള ഹർഹത്തുള്ള ഖൗരിയുടെ ഒരു വീഡിയോ ഓൺലൈനിൽ വന്നിട്ടുണ്ട്. ഇതിനുശേഷം ഇന്ത്യയിൽ ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ വർദ്ധിച്ചതായി കാണാം. ഡൽഹിയിലും മുംബൈയിലും മറ്റ് ഇന്ത്യൻ നഗരങ്ങളിലും ട്രെയിൻ അപകടമുണ്ടാക്കാൻ തന്റെ അനുയായികളെ പ്രേരിപ്പിക്കുന്ന വീഡിയോ ആണ് അയാൾ പങ്കുവച്ചത്. അപ്പൊ ഇത് വലിയൊരു ഗൂഢാലോചനയുടെയോ വലിയൊരു അജണ്ടയുടെയോ ഭാഗമാണ് എന്ന് സംശയിക്കേണ്ടി വരും. ഇനി ഇതെല്ലാം മാറ്റിവെച്ചിട്ട് ഇതിന്റെ മറ്റൊരു വർഷം മാത്രം നമുക്ക് സംസാരിക്കാം. അത് പക്കാ ഭീകരവാദ പ്രവർത്തനം. പക്കാ ഭീകരവാദ പ്രവർത്തനം. നമുക്ക് വന്ദേ ഭാരതിന്റെ കയറ്റുമതി, അതിന്റെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം വിടാം. ഇതെല്ലാം പോയാലും വേറൊരു വെർഷനുണ്ട്, അതാണ് ഭീകരവാദം. കാരണം ഈ മോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യയുടെ അതിർത്തികൾ വളരെ സ്ട്രോങ് ആണ്. മോദി വന്നതിന് ശേഷം മാത്രമല്ല, അതിന് മുമ്പൊരു കാര്യമുണ്ട്. ഈ ഇന്ത്യൻ അതിർത്തികളിൽ ജവാന്മാർ കൊല്ലപ്പെടുന്ന സംഭവങ്ങൾ വളരെയധികം റിപ്പോർട്ട് ചെയ്തതോടെ ഇന്ത്യൻ സൈന്യം വളരെ സ്ട്രോങ് ആയിട്ട് അവിടെ നടപടികൾ സ്വീകരിക്കാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ മോദി സർക്കാർ വന്നപ്പോൾ അവരുടെ പ്രധാന അജണ്ടകളിൽ ഒന്ന്, അവരുടെ പ്രസംഗങ്ങൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? മോദി പറഞ്ഞത് ഇന്ത്യൻ ജവാന്മാരുടെ തല അറുത്തു വയ്ക്കുന്ന ധൈര്യം പാകിസ്ഥാൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെതിരായിട്ട് വന്നപ്പോൾ തന്നെ മോഡി മിലിറ്ററിയെ സ്ട്രോങ് ആക്കുന്നതിന് വേണ്ട നടപടികളാണ് എടുത്തത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തികൾ വളരെ സ്ട്രോങ് ആണ്. ഇപ്പൊ ഇന്ത്യയുടെ മെയിൻ ലാൻഡിലേക്ക് ഭീകരവാദികൾക്ക് എത്താൻ പഴയതുപോലെ ഇന്ന് പറ്റുന്നില്ല. സ്ഫോടക വസ്തുക്കളും തോക്കുകളും ഒന്നും കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭീകരവാദികളുടെ ഒരു പുതിയ സ്ട്രാറ്റജി ഇത്തരത്തിലുള്ള വലിയ ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു ഗതാഗത സംവിധാനം എന്ന നിലയിൽ ട്രെയിനുകളെ അട്ടിമറിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒരു മതത്തെയും കുറ്റം പറയേണ്ട കാര്യമില്ല. ഈ തീവ്രവാദി എന്ന് പറഞ്ഞ ഉടനെ തന്നെ ചാടിയിറങ്ങി മതപരമായ രീതിയിലേക്ക് പോകണ്ട. കാരണം ഈ ട്രെയിനുകളിൽ ഏതെങ്കിലും ഒരു മതക്കാരല്ല സഞ്ചരിക്കുന്നത്. എല്ലാ മതത്തിലുള്ള മനുഷ്യരും ഈ ട്രെയിനുകളിൽ സഞ്ചരിക്കുന്നുണ്ട്. ഭീകരവാദികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരെ കൊല്ലുക, അതിനിനിപ്പോ ആ കൂട്ടത്തിൽ ആര് ചത്താലും അവർക്ക് പ്രശ്നമൊന്നുമില്ല. ഇന്ത്യക്കാരാണ് അവരുടെ ശത്രു, ഒന്നാമത്തെ കാര്യം. രണ്ടെന്ന് പറയുന്നത് മോദി ഗവൺമെന്റിനോടുള്ള വിരോധമുണ്ടാകാം, ഇന്ത്യൻ റെയിൽവേയിൽ ഉണ്ടാവുന്ന നവീകരണത്തിലുള്ള അസ്വസ്ഥത ഉണ്ടാകാം. അങ്ങനെ മൾട്ടിപ്പിൾ റീസൺസ് നമുക്ക് ഇതിന്റെ പിന്നിലുണ്ടെന്ന് കാണാം. പലതുമാകാം, ചിലപ്പോൾ ഏതെങ്കിലും ഒന്നാകാം. കൃത്യമായിട്ട് നമുക്ക് ഇപ്പോൾ ഇത് പറയാൻ പറ്റില്ല, അന്വേഷണത്തിലൂടെയൊക്കെ കണ്ടെത്തേണ്ട കാര്യമാണ്. പക്ഷേ ഗൗരവമുള്ള അട്ടിമറിയാണിത്. ഇതിനെ നിസ്സാരമായി കാണാൻ പറ്റില്ല. ഇതിനെതിരെ ജനങ്ങൾ കൂടി ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. റെയിൽവേ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ശൃംഖലകളിൽ ഒന്ന് നമ്മുടെ ഇന്ത്യയിലാണ്. അത്രയും വലിയൊരു രാജ്യമാണ് നമ്മുടേത്. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും നമുക്ക് CCTV വെച്ച് നോക്കിക്കൊണ്ടിരിക്കാനോ എല്ലായിടത്തും പോലീസുകാർക്കോ റെയിൽവേ ഉദ്യോഗസ്ഥർക്കോ എപ്പോഴും ഓരോ നിമിഷവും നോക്കിക്കൊണ്ടിരിക്കാനോ പറ്റില്ല. അവരും മനുഷ്യരാണ്. അവരൊരു തവണ ട്രെയിൻ പോകുന്നതിന് മുമ്പ് പരിശോധനകളൊക്കെ നടത്തിയാലും ആ പരിശോധന നടത്തി അവർ മുന്നോട്ട് പോവല്ലേ? അവർ പോയതിനു ശേഷം ഒരാൾ അട്ടിമറിക്ക് ശ്രമിച്ചാലോ? അപ്പോ ഇത് ജനങ്ങൾ കൂടി നമ്മുടെ നാട്ടിലൂടെ നമ്മൾ താമസിക്കുന്നതിന്റെ കുറച്ച് അടുത്തായിട്ടൊരു റെയിൽവേ ലൈൻ കടന്നു പോകുന്നെങ്കിൽ നമ്മളും കൂടി ഇടയ്ക്ക് അവിടെ ഒരു നിരീക്ഷണം നടത്തുന്നത് വളരെ അത്യാവശ്യമാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അട്ടിമറി വളരെ ഗൗരവമുള്ളതാണ്. സ്ഫോടക വസ്തു, പെട്രോള്, ഗ്യാസ് കുറ്റി, അതായത് ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് കൃത്യമായിട്ടും കയറി അവിടെ ആക്രമണം നടക്കണം, അല്ലെങ്കിൽ ഭീകരപ്രവർത്തനം അവിടെ സംഭവിക്കണം, പൊട്ടിത്തെറി ഉണ്ടാകണമെന്ന് പ്ലാനിങ് ഇതിന്റെ പിന്നിലുണ്ടെന്ന് കാണാം. അപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥരുടെയും അല്ലെങ്കിൽ ലോക്കോ പൈലറ്റിന്റെയും ഒക്കെ സമയോചിതമായ ഇടപെടൽ കൊണ്ട് മാത്രം വലിയ ദുരന്തങ്ങൾ ഒഴിവാകുന്നു എന്ന് മാത്രം ഇപ്പൊ കണ്ടാൽ മതി. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്. ശരിക്കും നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരം രാജ്യത്തിനെതിരായ നീക്കങ്ങൾക്കെതിരെ ഗവൺമെന്റിനൊപ്പം നിന്ന് ശക്തമായ നിലപാടെടുക്കുന്നതിന് പകരം ആവശ്യമുള്ള കാര്യങ്ങളിൽ മൗനം പാലിച്ചിരിക്കുന്നത് കാണുമ്പോഴാണ് സത്യത്തിൽ വിഷമം തോന്നിപ്പോകുന്നത്. ശരിക്കും ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഗവൺമെന്റിനെ ചോദ്യം ചെയ്യും, എന്തുകൊണ്ട് കൂടുതൽ ശക്തമായ നടപടി എടുക്കുന്നില്ല എന്ന് ചോദിച്ച് നിങ്ങൾ മോഡി ഗവൺമെന്റിനെ പ്രഷർ ചെയ്യും. അത് ചെയ്യില്ല. കാരണം ഒരു ദുരന്തം ഉണ്ടായാലേ പൊളിറ്റിക്കലി നമുക്ക് എന്തെങ്കിലും നേടാനായിട്ട് പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ബെനിഫിറ്റ്സ് കിട്ടൂ. അതുകൊണ്ട് മിണ്ടാതിരിക്കും അതുവരെ, അല്ലേ? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.